الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده.
آمين.
اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم إلى حضرة سيدنا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات سائر أهل الخير كلهم أجمعين، خاصة ومن ماتوا منا يا رب العالمين.
صلى الله عليه وسلم. آمين. آمين.
اللهم اجمع بيننا وبينهم في دار جنات النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين.
آمين. آمين.
അർഹമ الراحمീനായ അള്ളാഹ്, പെരുന്നാൾ പ്രമാണിച്ച് നമ്മൾ കൊടുക്കുന്ന ഈ കിറ്റ്, ഈ സൽക്കർമ്മം നീ സ്വീകരിക്കണേ അള്ളാഹ്.
ആമീൻ.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നീ നല്ല പ്രതിഫലം നൽകണേ അള്ളാഹ്.
ആമീൻ.
ഇതിനു വേണ്ടി സഹായിച്ച ധാരാളം ആളുകളുണ്ട്, അവർക്കൊക്കെ നീ നിന്റെ സഹായം നൽകണേ അള്ളാഹ്.
ആമീൻ.
പാവപ്പെട്ടവരായ ധാരാളം ആളുകളുടെ കണ്ണീരൊപ്പുന്ന അവർക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾ നൽകാൻ വേണ്ടി സഹായിച്ചവരുടെ ഭക്ഷണത്തിൽ നീ വിശാലം നൽകണേ അള്ളാഹ്. ആഖിറത്തിലെത്തുമ്പോൾ ഇതിന്റെയൊക്കെ നല്ല പ്രതിഫലം കൊണ്ട് സന്തോഷിക്കാൻ അവർക്കും നമുക്കും എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അള്ളാഹ്.
ആമീൻ.
മരിക്കുന്നവരെ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന ഒരവസ്ഥ നീ തരല്ല അള്ളാഹ്. തൊട്ട് നീ കാക്കണേ അള്ളാഹ്. അള്ളാഹു, ഈ സ്ഥാപനങ്ങളെയും പ്രസ്ഥാനങ്ങളെയും സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അള്ളാഹ്.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأزواجنا ولذرياتنا وللمؤمنين والمؤمنات.
آمين.
وارحمنا وإياهم برحمتك يا أرحم الراحمين. السلام عليكم.
بسم الله والصلاة والسلام على أشرف الخلق وعلى آله وصحبه أجمعين. ഏറ്റവും ബഹുമാനം നിറഞ്ഞ S V S zone secretary Ibrahim മാഷ്, നമ്മുടെ പേരാ സാന്ത്വനത്തിന്റെ കീഴിൽ എല്ലാ വർഷവും വലിയ പെരുന്നാൾക്കും ചെറിയ പെരുന്നാൾക്കും സാന്ത്വനത്തിന്റെ കീഴിൽ അർഹതപ്പെട്ടവർക്ക് സാന്ത്വനം കിറ്റ് എത്തിച്ചാറുണ്ട്. അതിനുവേണ്ടി പല രീതിയിലും പല ആൾക്കാർ സഹായിക്കുന്നുള്ളൂ. അവർക്കെല്ലാം തക്കതായ പ്രതിഫലം നൽകട്ടെ. നമ്മുടെ സാന്ത്വനത്തിൻ്റെ പെരുന്നാൾ കിറ്റ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ S Y S zone secretary Ibrahim മാഷിനെ ഈ സംഘം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടി അധ്യക്ഷത വഹിക്കുന്നത് എസ് വൈ എസ് സാന്ത്വനം പേരാവൂർ ചെയർമാൻ കൂടിയായ അഷ്റഫ് ചൗരിക്കുന്നാണ്. അഷ്റഫ് ചൗരിക്കുന്നിനും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇരിട്ടി ഡിവിഷൻ സെക്രട്ടറി അലിഫിൻ്റെ പ്രിൻസിപ്പാൾ കൂടിയായ ബഹുമാനപ്പെട്ട മിതാ സഖാഫ് ഉസ്താദിനെയും ഈ സംഘം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി അമാൻ ഉസ്താദിനെയും ഈ സംഘത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രവർത്തകരായ അജ്മൽ, സിദ്ദീഖ്, ജസീർ, സാലി പേരാവൂർ എല്ലാവരെയും ഒറ്റവാക്ക് സ്വാഗതം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ സംഘം അധ്യക്ഷത വഹിക്കാൻ ബഹുമാനപ്പെട്ട അഷ്റഫ് ചൗരിക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ യോഗത്തിൽ സ്വാഗതം പറഞ്ഞിട്ട് പ്രാർത്ഥന നടത്തിയിട്ടുള്ള നമ്മുടെ അൽഫിൻ്റെ മാനേജർ കൂടിയായിട്ടുള്ള ഇന്ദിരാജ് ഉസ്താദ്, ഇന്നത്തെ നമ്മുടെ പരിപാടി സ്വാഗതം പറഞ്ഞിട്ടുള്ള സ്വാതന്ത്ര്യം കൺവീനർ ഷഫീഖ്, നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള പേരാവൂർ സോൺ സെക്രട്ടറി ഇബ്രാഹിം ഉസ്താദ്, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള ഇബ്രാഹിം മാസ്റ്റർ, അതുപോലെ തന്നെ മറ്റ് വിവിധ നമ്മുടെ സംഘടനയിലെ നേതാക്കന്മാർ. വളരെ ലളിത ലളിതമായ ഒരു ചടങ്ങിൽ വെച്ചാണ് നമ്മൾ എല്ലാ വർഷവും ഇത്തരം പരിപാടികൾ നടത്താറുള്ളത്. തികച്ചും അർഹരായിട്ടുള്ള കുടുംബങ്ങൾക്ക് അവരുടെ വീടുകളിലേക്ക് എത്തിക്കുകയാണ് പതിവ്. ഈ പ്രാവശ്യവും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സഹായം അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതാത് പ്രദേശങ്ങളിലുള്ള യൂണിറ്റിലുള്ള ആളുകളാണ് അത് ഏറ്റുവാങ്ങുന്നത്. ഒരിക്കലും നമ്മൾ അത് വാങ്ങുന്നവരെ നമ്മുടെ ക്യാമറയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു പതിവ് നമുക്കില്ല. അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാറാണ് നമ്മൾ. അൽഹംദുലില്ലാ, അതിനുവേണ്ടി നമ്മെ സഹായിച്ച, അതിനുവേണ്ടി നമ്മളോട് സഹകരിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ അലിഫിലെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഏറ്റവും ബഹുമാനപ്പെട്ട പ്രാസ്ഥാനിക നേതാക്കൾ, പ്രവർത്തകർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ അമല് സ്വീകരിക്കട്ടെ. പ്രത്യേകമായൊരു മാസത്തിലെ പ്രത്യേകമായൊരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുലേക്ക് ഇഷ്ടപ്പെട്ട ഒരു അമലാണ് ഇത്ആമു ത്വആം, ഭക്ഷിപ്പിക്കുക എന്നുള്ളത്.
ആ ഭക്ഷിപ്പിക്കുന്നതോടുകൂടെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും അത് നാളെ നമ്മൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടാൻ കാരണമാവുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആരെങ്കിലും ഭക്ഷിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവർക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം കൂടി നമ്മുടെ ഈ ഒരു സംഭവത്തിനുണ്ട്. അള്ളാഹു തആല അത്തരത്തിൽ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ഇനിയും ഒരുപാട് കാലം പാവപ്പെട്ടവരെ പരിഗണിക്കാനും അവരുടെ സങ്കടങ്ങൾ നമ്മളോട് ഏറ്റെടുക്കാനും അള്ളാഹു തആല അങ്ങനെ ഏറ്റെടുത്ത് ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സോൺ സെക്രട്ടറി ഇബ്രാഹിം മാസ്റ്റർ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം രണ്ട് വാക്ക് സംസാരിക്കും.
السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أفضل رسول الله وعلى آله وصحبه أجمعين. أما بعد. بسم الله الرحمن الرحيم. فلاقتحم العقبة فك رقبة أو إطعام في يوم ذي مسغبة يتيما ذا مقربة أو مسكينا ذا متربة إلى آخر آية. قال النبي صلى الله عليه وسلم: من نفس كربة من كرب كرب الدنيا نفس الله كربة من كرب يوم القيامة. صدق رسول الله صلى الله عليه وسلم. ബഹുമാനാദരവ് നിറഞ്ഞ S F division president Mithilaj Saqafi sir, അതുപോലെ ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന അഷ്റഫ് ക ഷഫീഖ് പേരാവൂർ, അതുപോലെ ഷാഫി അമാൻ സാർ, മറ്റ് എൻ്റെ സഹപ്രവർത്തകരെ, അൽഹംദുലില്ലാ, പേരാവൂർ സാന്ത്വന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്ന ഈ സാന്ത്വന കിറ്റ് വിതരണം എല്ലാ അർത്ഥത്തിലും വളരെ പ്രൗഢവും പ്രയോജനപ്രദവും പ്രദവുമാണ്. ഇത് സമൂഹത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന പ്രവർത്തനമാണെന്നതിൽ യാതൊരു സംശയമില്ല. ഖുർആൻ പ്രഖ്യാപിക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ട് അഖബ വിട്ടുകിടക്കുന്നില്ല എന്ന ചോദ്യത്തിന് അല്ലാഹു തആല തന്നെ അതിൻ്റെ ഉത്തരം പറയുകയാണ്. എന്താണ് അഖബ? അഥവാ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുക, അവരുടെ പ്രയാസങ്ങൾ അകറ്റുക, അവർക്ക് വിഷമതകൾ, ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം ഇവയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് സഹായം എത്തിക്കുന്ന വിധത്തിൽ പ്രവർത്തനങ്ങൾ നടത്താനാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് ആജ്ഞാപിച്ചിട്ടുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നവരാണ് പേരാവൂരിന്റെ സാന്ത്വനം പ്രവർത്തകർ. അത് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമ്മോട് ഉദ്ബോധിപ്പിച്ചത് ഈ ലോകത്തെ പ്രയാസങ്ങൾ, സഹോദരന്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്താൽ നാളെ പരലോകത്ത് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. അങ്ങനെ ആ പ്രയാസങ്ങൾ നമ്മുടെ നമ്മൾ നാം അഭിമുഖീകരിക്കാൻ പോകുന്ന പരലോകത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ ഈ പ്രവർത്തനങ്ങൾ. പിന്നെ നമ്മുടെ കേരളത്തിലെ സാന്ത്വനം പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിയാം. പ്രളയ കാലഘട്ടത്തിലും ലോക്ക്ഡൗൺ കാലഘട്ടത്തിലൊക്കെ കേരളത്തിലെ എസ് വൈ എസിന്റെ സാന്ത്വനം അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ സമൂഹത്തിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. സമൂഹം ഇന്ന് മനസ്സിലാക്കിയത് സാന്ത്വനത്തിന്റെ പര്യായപദം അഥവാ എസ് വൈ എസ് എന്നാണ്. അത്രമാത്രം വ്യാപകമായി സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് എസ് വൈ എസ്. നമുക്കറിയാം, ഇവിടെ പിന്നെ കോഴിക്കോടാകട്ടെ കണ്ണൂരാകട്ടെ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജിലൊക്കെ നടത്തുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ വലിയൊരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ വലിയൊരു ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മുടെ പേരാവൂർ സർക്കിളിലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതൊക്കെ കബൂൽ ചെയ്യാൻ നാം എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ വജിഹ് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. എങ്കിലും അത് ഒന്നും കൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ഞാനിപ്പോൾ ഈ വരുമ്പോൾ കഴിഞ്ഞ വർഷം ഒരു ഉസ്താദ് പറഞ്ഞിരുന്നു, ഏത് പ്രവർത്തനത്തിന് പോകുമ്പോൾ ഇത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണെന്ന്, അള്ളാഹുവിൻ്റെ വജീഹിനെ ഉദ്ദേശിച്ചത് സാന്ത്വന പ്രവർത്തനമാണല്ലോ, വേറെ ഒരു നേട്ടവും എനിക്കില്ല. അതുപോലെ നിങ്ങൾക്കും അതുകൊണ്ടുള്ള ഒരു നേട്ടം സാമ്പത്തികമായ നഷ്ടമല്ലാതെ അതിനെക്കൊണ്ട് വേറെ ഒരു നേട്ടവുമില്ല. അള്ളാഹുവിൻ്റെ വജീഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ് ഈ യോഗത്തിലെ ഈ യോഗം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന പരിശുദ്ധ വാക്യത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഈ പരിശുദ്ധ ദിനത്തിൽ ഈ പകലിലും രാത്രിയിലൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഷാഫി അമാനി ഉസ്താദ്, അഷ്റഫ് ഖാൻ, ഇബ്രാഹിം ഷഫീഖ് അടക്കമുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മളിപ്പോഴും പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോകുന്ന സമയം യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലൊക്കെ ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഫലസ്തീനിലെ മക്കളെയും അവിടെ കാണുന്ന പട്ടിണിയും അതുപോലെ അവർ സഹിക്കുന്ന ത്യാഗങ്ങളും ഓർത്ത് എങ്ങനെ പെരുന്നാൾ ആഘോഷിക്കണം എന്ന ആലോചനയിലാണ് നമ്മളെല്ലാവരും. എന്നാൽ നമ്മുടെ അയൽവാസികളിൽ പലരും ഈ പട്ടിണി അനുഭവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായൊരു കാര്യം. നമ്മളങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നതുകൊണ്ടാണ് നമുക്ക് തിരിച്ചറിയാത്തത്. അതുകൊണ്ടാണ് ഇസ്ലാം അയൽവാസികളെ ശ്രദ്ധിക്കേണ്ട സമയത്ത് പറയുന്നത് നാൽപ്പത് വീടുകൾ നമ്മുടെ അയൽവ അയൽവക്കമായിട്ട് മാറും. ആ അയൽവാസികളിൽ ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഏത് മതമായാലും ജാതിയായാലും ഏത് വിശ്വാസത്തിൽപ്പെട്ട ആളായാലും നമ്മുടെ മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ സഹോദരൻ എന്ന അടിസ്ഥാനത്തിൽ അവർ പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വയറു നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ച ആശയങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ അടുക്കിലേക്ക് ഇതെത്തിക്കുകയാണ്. എസ് വൈ എസ് സാന്ത്വനം ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കിറ്റ് വിതരണം നടത്തുമ്പോഴും നമുക്ക് അവകാശപ്പെടുന്നില്ല നമ്മളിത് പരിപൂർണമായിട്ടുണ്ട് എന്ന്. ഇനിയും ഇനിയും ഇത് ഉയരങ്ങളിലേക്ക് എത്തണം. നാട്ടിലെ ഒരൊറ്റ പാവപ്പെട്ടവരും ഇല്ല എന്ന രൂപത്തിലേക്ക് എല്ലാവരിലേക്കും ഇതെത്തുന്ന രൂപത്തിൽ നമ്മൾ നമ്മുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ ഉയർത്തണം. ഇൻഷാ അല്ലാഹ് വരും കാലങ്ങളിൽ നമ്മുടെ പരിയാരം സാന്ത്വന സെന്റർ ഉദ്ഘാടനം, അതിനുശേഷമൊക്കെ നമ്മുടെ എസ് വി എസിന്റെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രൂപത്തിലാക്കാനുള്ള പ്ലാനിങ്ങിലാണ് സംഘാടകരെല്ലാവരും ഉള്ളത്. റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഈ പാവപ്പെട്ടവരെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് ശ്രമിച്ച എല്ലാവർക്കും റബ്ബ് പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു.
നമ്മുടെ കിറ്റ് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി, വിതരണോദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം മാസ്റ്ററെയും അത് സ്വീകരിക്കുന്നതിന് പേരാവൂർ യൂണിറ്റിന് വേണ്ടി സാലിഹിനെ ക്ഷണിക്കാം.
ഉം.
ആ ആ അതെ.
അത് ഫോട്ടോ എടുക്കണം.
ഈ യൂണിറ്റിന്റെ
വീട്ടുകാരെ വൈകിട്ട്.
വാ വാ
ഇറങ്ങുന്നോ?
സിദ്ദീഖ് സിദ്ദീഖ്
നിന്നോ, നിങ്ങൾ നിന്നോ, ഞാൻ എടുത്തു തരാം.
വേദിയിലിരിക്കുന്ന നേതാക്കളെ, ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സഹപ്രവർത്തകരെ, എൻ്റെ അർപ്പിതമായ കർത്തവ്യം എന്ന് പറയുന്നത് നന്ദി അർപ്പിക്കലാണ്. നമ്മളുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഇരിട്ടി S Y S zone secretary Ibrahim മാഷിനും അതോടൊപ്പം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ അധ്യക്ഷൻ അഷ്റഫ് കാക്കും, മിഥിലാജ് ഉസ്താദ്, ഷാഫി ഉസ്താദ്, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
അതിനെല്ലാം ഇറങ്ങുവാ. ഒരു ഒരു ഫോട്ടോ എടുത്തോട്ടെ.
എത്ര കേട്ടണ്ടേ?
നബി നബീസ, ഏ
ഒരു മിനിറ്റ്, ഇപ്പം നിങ്ങൾ നടക്കട്ടെ.
ഇതാണ് ഷാഫി.
നബീസ, നജ്മ, റംല,
വീട് ആ അങ്ങോട്ട്
ജമീൽ ചോടിക്കുന്ന്, നാലെണ്ണം കൊണ്ട.
നാലെണ്ണം എടുക്കട്ടെ ഇന്ന്?
ആ
അതിങ്ങെടുത്തപ്പോ അവിടെ അതിങ്ങെടുക്കാം.
അസർക്കാലത്ത് വണ്ടി നോക്ക്.
ഏത് വേണ്ട,
ഉണ്ടാകുന്നുണ്ട്.
കൊണ്ടുപോയാൽ പിന്നെ നമുക്ക് തന്നിട്ടുണ്ടോ?
എങ്ങനെയാ വണ്ടി ബൈക്ക് കൊണ്ടുപോകാം?
രണ്ടെണ്ണല്ലോ മടിയിലങ്ങ് വെച്ചാ പിന്നെ നമ്മൾ അതിനായിട്ട് മെനക്കെടണ്ട.
കാണുന്നില്ല, കാണുന്നില്ല. അസർഖാൻ കാണുന്നില്ല.
നമ്മൾ കൊട്ടച്ചെടുത്ത് കൊടുത്തിട്ടോ, കൊട്ടച്ചെടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് പോ.
രണ്ടെണ്ണം ഇഞ്ഞോണ്ട് നമ്മൾ രണ്ടെണ്ണം ഇഞ്ഞോണ്ട്.